ചൈനയുടെ വിദേശകാര്യമന്ത്രി നാളെ തെഹ്റാനിലെത്തും. വലിയ രീതിയിലുള്ള സ്വീകരണമാണ് തെഹ്റാൻ ഈ കാര്യത്തിന് ഒരുക്കിയിരിക്കുന്നത് എന്ന റിപ്പോർട്ട് പുറത്തു വന്നു. യുദ്ധഭീഷണി നിലനിൽക്കുന്ന മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിൽ ഏത് തരത്തിലുള്ള ഇടപെടൽ നടത്താൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ് ചർച്ച ചെയ്യാനുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. ഇറാനും അമേരിക്കയും തമ്മിലുള്ള യുദ്ധ സാഹചര്യങ്ങൾ നിലനിൽക്കുന്നതിനപ്പുറം ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഇറാന് നേരെ ആക്രമണം ഉണ്ടാവാൻ സാധ്യത ചില രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നു. അതിനവർ മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. അമേരിക്ക നേരിട്ട് കൊണ്ട് ഇറാൻ ആക്രമിക്കുന്നില്ലെങ്കിൽ ഒരുപക്ഷെ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ആക്രമണം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതിൽ ഇസ്രായേൽ ഉദ്ദേശിക്കുന്ന കാര്യം ഒരു കുറുക്കന്റെ തന്ത്രം പ്രയോഗിക്കുന്ന തരത്തിലാണ്. അഥവാ ഇസ്രായേലും ഇറാനും തമ്മിൽ യുദ്ധം ചെയ്താൽ, നേർക്കുനേർ യുദ്ധം ചെയ്താൽ ഒരിക്കൽ പോലും ഇസ്രായേലിന് പിടിച്ചു നിൽക്കാൻ വേണ്ടി സാധിക്കില്ല, വലിയ രീതിയിലുള്ള പരാജയം ഉണ്ടാകും. ആ പരാജയം ഉണ്ടാവുന്ന സമയത്ത് ഇസ്രായേലിന്റെ പരാജയം ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് അമേരിക്കക്ക് ഒരിക്കലും സാധിക്കില്ല. അപ്പോൾ അമേരിക്ക ഈ യുദ്ധത്തിൽ ഇടപെടും. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായതും അങ്ങനെ തന്നെ. ഒരു അഡ്ജസ്റ്റ്മെന്റ് യുദ്ധമാണ് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായെങ്കിൽ പോലും ആഘാതം കനത്ത രീതിയിൽ ഉണ്ടായത് ഇസ്രായേലിനാണ്. ഇസ്രായേൽ ഇറാൻ ആക്രമിക്കുന്നു, ഇറാൻ തിരിച്ചടിക്കുന്നു. ആ തിരിച്ചടിന്റെ ഭീകരത ഇപ്പോഴും ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ സാധിക്കുന്നില്ല. അത്രക്ക് കഠോരമായിരുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അതിന് തത്തുല്യമായ രീതിയിലായിരിക്കും ഇറാന്റെ ഭാഗത്തും തിരിച്ചടി ഉണ്ടാവുക എന്നുള്ളത് കൃത്യമായ രീതിയിൽ ഇസ്രായേലിന് അറിയാം. അപ്പോൾ ഇസ്രായേൽ ഇവിടെ പ്രയോഗിക്കുന്നത്, ഇസ്രായേലിന്റെ തകർച്ച ഉണ്ടാകുന്ന സാഹചര്യത്തിൽ എന്ത് ചെയ്യും? അമേരിക്ക ഇടപെടുകയും അമേരിക്ക ഇറാന് നേരെ യുദ്ധം നടത്തുകയും ചെയ്യും. അമേരിക്ക ഇറാന് നേരെ യുദ്ധം നടത്തിയാൽ പിന്നീട് ഇസ്രായേലിന് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല, യുദ്ധം കണ്ട് ആസ്വദിച്ചിരുന്നാൽ മതി എന്നുള്ളതാണ് അവരുടെ വിലയിരുത്തൽ. ആ രീതിയിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. അപ്പോൾ ഇസ്രായേലിന്റെ സൈനികപരമായിരിക്കുന്ന ശക്തി ക്ഷയിപ്പിക്കാനുള്ള എല്ലാ രീതിയിലുള്ള തയ്യാറെടുപ്പുകളും അല്ലെങ്കിൽ എല്ലാ രീതിയിലുള്ള സംവിധാനങ്ങളും നടത്താൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് ഇതുമൂലം സാധിക്കുകയും ചെയ്യും. അങ്ങനെ വരുന്ന സമയത്ത് ഭാവിയിൽ ഒരു ഭീഷണി ഇല്ലാത്ത ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ സാധിക്കും എന്ന് യഥാർത്ഥത്തിൽ ഇസ്രായേൽ വിലയിരുത്തുന്നു. രാഷ്ട്രീയപരമായ രീതിയിൽ ചർച്ച ചെയ്യുന്നതിൽ പ്രധാനമായിരിക്കുന്ന കാര്യങ്ങൾ രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നതും ഇങ്ങനെ തന്നെയാണ്. നമ്മൾ മനസ്സിലാക്കുന്നതിനപ്പുറമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേലിൻ്റെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇടപെടൽ. അത് എങ്ങനെ അവസാനിക്കും എന്നൊരിക്കലും പറയാൻ വേണ്ടി സാധിക്കില്ല. ഇറാന്റെ തിരിച്ചടിയുമായിട്ട് ബന്ധപ്പെട്ട് മിഡിൽ ഈസ്റ്റിലെ നിയന്ത്രണം അമേരിക്കക്ക് നഷ്ടപ്പെട്ടു പോകും എന്ന ഭയത്താൽ പൂർണ്ണമായ രീതിയിലുള്ള ഇടപെടൽ നടത്താൻ വേണ്ടിയിട്ട് അമേരിക്ക ഓട്ടോമാറ്റിക്കായിട്ട് തയ്യാറെടുക്കേണ്ടി വരും. അതും യഥാർത്ഥത്തിൽ ഇസ്രായേലിന് വലിയ ഗുണം ചെയ്യുന്ന കാര്യമാണ്. ഇപ്പം നിലവിലെ സാഹചര്യങ്ങൾ നോക്കുന്ന സമയത്ത് ഇറാന് വലിയ രീതിയിലുള്ള പിന്തുണയാണ് അറേബ്യൻ രാജ്യങ്ങളിൽ നിന്ന് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഇത് അമേരിക്കക്ക് വല്ലാത്ത രീതിയിൽ അസ്വസ്ഥത ഉണ്ടാക്കുന്ന കാര്യമാണ്. മാത്രമല്ല, ഇങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരുപക്ഷെ റഷ്യയും ചൈനയും ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള നിയന്ത്രണം ഏർപ്പെടുത്തുന്ന തരത്തിലോ അതല്ലെങ്കിൽ ഇവിടെ സൈനിക ബേസൊക്കെ സ്ഥാപിച്ചുകൊണ്ട് ഒരു ഉത്തരവാദിത്ത ബോധത്തോടു കൂടി പ്രവർത്തിക്കുന്ന രീതിയിലേക്കോ വരും. അതായത് അമേരിക്ക പ്രവർത്തിക്കുന്ന പോലെ തന്നെ. അമേരിക്ക പറയാറുള്ളത് നിങ്ങൾക്ക് പ്രത്യേകിച്ച് സൈനിക ശക്തി പോലും വേണ്ട, കാര്യം ഞങ്ങളുണ്ടല്ലോ, ഞങ്ങൾ നിങ്ങൾക്കെതിരെ ശക്തമായിരിക്കുന്ന ഇടപെടൽ നടത്തും എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ അമേരിക്ക പറയാറുള്ളത്. പക്ഷേ ഖത്തറിലെ ആക്രമണം വന്നതോട് കൂടിയിട്ട് അത് നേരെ തിരിഞ്ഞു. ഇറാൻ മുന്നോട്ട് വെച്ചിരിക്കുന്ന കാഴ്ചപ്പാട് എങ്ങനെയാണോ ആ കാഴ്ചപ്പാടാണ് പിന്നീട് യാഥാർത്ഥ്യമായിട്ട് പുലർന്നത് എന്ന് ഇപ്പോൾ തന്നെ ഈ അറേബ്യൻ രാജ്യങ്ങൾക്ക് ബോധ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതവർ പറയുകയും ചെയ്യുന്നു. നമ്മൾ വിചാരിക്കുന്ന പോലെയോ വിശ്വസിക്കുന്ന തരത്തിലോ അല്ല അമേരിക്കയുടെ നിലപാടുകൾ. അവർക്ക് വേണമെങ്കിൽ അവർക്ക് ഉദ്ദേശിക്കുന്ന തരത്തിൽ, അവർ ഉദ്ദേശിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിട്ടില്ലെങ്കിൽ തങ്ങൾക്കെതിരെ പോലും യുദ്ധം പ്രഖ്യാപിക്കാൻ തയ്യാറുള്ള, അല്ലെങ്കിൽ അങ്ങനെ പോലും ധൈര്യം കാണിക്കുന്ന രാജ്യമാണ്. അപ്പോൾ അത് മുൻപ് ഇറാന്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി ജിദ്ദ ഉച്ചകോടിയിൽ വെച്ച് പറയപ്പെട്ട അതേ കാര്യം തന്നെയാണ്. അത് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ ശത്രുവിനെ തന്നെയാണ് നിങ്ങൾ പാല് കൊടുത്ത് പോറ്റുന്നത്, അവരാണ് ഒരു കാലത്ത് നിങ്ങൾ ആക്രമിക്കാൻ വരിക. ആ സമയത്ത് ബദൽ സംവിധാനം ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി സാധിക്കില്ല. ബദൽ സംവിധാനം ഉദ്ദേശിക്കുന്നത് റഷ്യയും ചൈനയുമായിട്ട് നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള ബന്ധങ്ങൾ വേണം. ആ ബന്ധം കൊണ്ട് മാത്രമേ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ നിങ്ങൾക്ക് എല്ലാ കാലത്തും രക്ഷയുണ്ടാകും എന്നന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. പക്ഷേ അമേരിക്കയുമായിട്ടുള്ള ഈ വലിയ രീതിയിലുള്ള ബന്ധത്തെ മുറിക്കാൻ വേണ്ടിയിട്ട് അന്ന് അവരാരും തയ്യാറെടുത്ത്, ഈ അറേബ്യൻ രാജ്യങ്ങൾ ആരും തയ്യാറെടുത്തിട്ടില്ല. അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രഖ്യാപനം വന്നിട്ടില്ല. ആകെ വന്നൊരു പ്രഖ്യാപനം എന്ന് പറയുന്നത് ഒമാന്റെ ഭാഗത്തു നിന്നാണ്. ചൈനക്ക് സൈനിക ബേസ് ഉണ്ടാക്കാൻ വേണ്ടി തങ്ങൾ ഭൂമി വിട്ടുകൊടുക്കും എന്ന് പറഞ്ഞ ഒരു അഭിപ്രായം മാത്രം ഒമാന്റെ ഭാഗത്തു നിന്നാണ് വന്നത്. ഈ ഖത്തർ ആക്രമണം നടത്തിയതോട് കൂടിയിട്ട് എല്ലാവർക്കും ആ കാര്യം ബോധ്യപ്പെട്ടു. ഇനി എല്ലാ കാര്യത്തിലും അമേരിക്കയെ അങ്ങനെ 100% വിശ്വസിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. അവർ നമ്മൾക്കെതിരെ തിരിഞ്ഞാൽ പിന്നീട് സ്ഥിതികൾക്കൊക്കെ വലിയ മാറ്റങ്ങൾ വരും, അവസ്ഥകൾക്ക് മാറ്റം വരും. റഷ്യ പോലും നമ്മളെ സഹായിക്കാൻ സഹായിക്കുകയില്ല. അങ്ങനെ വരുന്ന സമയത്ത് തങ്ങളുടെ നിലനിൽപ്പുമായിട്ട് ബന്ധപ്പെട്ട വലിയ വിഷയങ്ങൾ വരും. ഇപ്പോൾ പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു വിഷയം ഇപ്പോൾ അറേബ്യൻ രാജ്യങ്ങളിലൊക്കെ ഉള്ളത് ജനകീയപരമായ രീതിയിൽ അല്ലെങ്കിൽ ജനങ്ങൾ അപ്പാടെ യഥാർത്ഥത്തിൽ ഗസയിലെ ഫലസ്തീനോടൊപ്പമാണ്. എന്നാൽ ഗവൺമെന്റിന്റെ നിലപാട് അങ്ങനെ പൂർണ്ണമായ രീതിയിലല്ല, പരസ്പരം ഉടക്കാത്ത രീതിയിൽ പ്രശ്നങ്ങൾ തീർക്കണം എന്നുള്ള അഭിപ്രായമാണ് അവരുടെ ഭാഗത്തുനിന്ന് വരുന്നത്. രണ്ടും രണ്ട് രീതിയിലൂടെയാണ് ഇപ്പോൾ ചലിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ രണ്ട് മേഖലയിലൂടെ ചലിക്കുന്ന സമയത്ത്, അതായത് ജനങ്ങളുടെ എതിർപ്പുകൾ ഉണ്ടാകുന്ന സമയത്ത് പിന്നീട് സർക്കാർ തലത്തിലും, അതായത് സർക്കാരിന്റെ നിലനിൽപ്പുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലേക്കും കാര്യങ്ങൾ എത്തുമ്പോൾ പിടിവിട്ടു പോകുമോ എന്നൊരു പേടി പല രാജ്യങ്ങൾക്കുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് 100% എല്ലാ കാലത്തും അമേരിക്കയെ പിന്തുണക്കുന്ന അതേ രീതിയിലും അതേ ശക്തിയിലും ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ അമേരിക്കയെ പിന്തുണക്കുക എന്നുള്ളത് അതൊരു ആശ്വാസ്യമല്ല. പകരം നമുക്കത് തിരിച്ചടി ഉണ്ടാകും എന്ന് കൂടി യഥാർത്ഥത്തിൽ ഇപ്പോൾ അറബ് രാജ്യങ്ങൾ വിലയിരുത്തുകയാണ്. അപ്പോൾ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം എന്ന് പറഞ്ഞാൽ വെറും ഒരു ഇറാന്റെയും അമേരിക്കയുടെയും വിഷയമോ ഇറാന്റെയും ഇസ്രായേലിന്റെയും വിഷയം മാത്രമല്ല, ആഗോള തലത്തിൽ തന്നെ ഇതിനെ സാരമായിട്ട് എല്ലാവരെയും ബാധിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് കൃത്യതയോടുകൂടി തന്നെ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. അതാത് ഭരണാധികാരികളുടെ ഉപദേഷ്ടാക്കളും ഈ കാര്യം തന്നെ ആവർത്തിച്ച് പറയുകയും ചെയ്യുന്നു. നിങ്ങൾ മനസ്സിലാക്കേണ്ട പ്രധാന കാര്യങ്ങളിൽ ഒന്ന്, ഈ ഇറാനുമായിട്ടുള്ള യുദ്ധമായിട്ട് തന്നെ നിങ്ങളിത് വിലയിരുത്താൻ വേണ്ടി പറ്റില്ല. ഏതെങ്കിലും തരത്തിൽ ഇറാന് ക്ഷീണമുണ്ടാകുന്ന ഒരു സാഹചര്യങ്ങൾ വന്നാൽ അത് ഏറ്റവും കൂടുതൽ സാരമായിട്ട് ബാധിക്കുക അറേബ്യൻ രാജ്യങ്ങളെയാണ്. അറേബ്യൻ രാജ്യങ്ങളുടെ മേലെ ആധിപത്യം അമേരിക്കക്ക് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രയാസമുള്ള കാര്യമല്ല. നിലവിൽ അങ്ങനെ ഒരു ആധിപത്യം ഉണ്ട് താനും. എന്നാൽ അവരുടെ ഒരു വിഷയത്തിൽ കർക്കശമായിരിക്കുന്ന ചില ഇടപാടുകളും നടപടികളും ഒക്കെ വരുന്നു എന്ന് പറയുന്നത് ഈ ഇറാന്റെ സൈനികപരമായിരിക്കുന്ന ഫലം വല്ലാത്ത രീതിയിൽ പ്രയാസം അമേരിക്കക്ക് സൃഷ്ടിക്കുന്നു. കാര്യം എന്തൊരു വിഷയത്തിലും അമേരിക്കക്കെതിരെ ഏതൊരു തരത്തിലുള്ള ഇടപെടലിനും നടപടിക്കും തങ്ങൾ തയ്യാറാണ്. യുദ്ധമെങ്കിൽ യുദ്ധം എന്ന് തുറന്നു പറയുന്ന ഒരു സമീപനമാണ് നിലവിൽ ഇറാനുള്ളത്. ഇത് അമേരിക്കക്ക് ഭയപ്പാടുണ്ടാക്കുന്ന കാര്യമാണ്. തുർക്കിയൊക്കെ വലിയ രീതിയിലുള്ള സൈനിക ശക്തിയുള്ള രാജ്യമാണ്, മുസ്ലിം രാജ്യമാണ്, ഒന്നാം ലോക യുദ്ധത്തിൽ പങ്കെടുത്ത രാജ്യമാണ്. അവർക്ക് പോലും ഇല്ലാത്ത ധൈര്യം പല ഘട്ടങ്ങളിലുമായിട്ട് അമേരിക്ക ഇറാൻ പ്രകടിപ്പിക്കാറുണ്ട്. പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റ് വിഷയമാകുന്ന സമയത്ത് പല ഘട്ടങ്ങളിലും ഈ ഇറാന്റെ നിലപാടുകൾ, ഇറാന്റെ പ്രസംഗങ്ങൾ, സമീപനങ്ങൾ, അഭിപ്രായങ്ങൾ, ഈ ചർച്ചാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളിലൊക്കെ പറയുന്ന പ്രധാനമായിരിക്കുന്ന കാര്യം മിഡിൽ ഈസ്റ്റിന്റെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യം. നിങ്ങൾക്ക് നിങ്ങളെപ്പോലും സംരക്ഷിക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു. ഇത് വലിയ പ്രയാസം ഭാവിയിൽ ഉണ്ടാക്കും എന്നവർ പറഞ്ഞു വെക്കുകയാണ്. ഈ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ വിലയിരുത്തുന്ന സമയത്ത് ഏറെക്കുറെ അമേരിക്കക്കും ബോധ്യമാകുന്ന ഒരു കാര്യമാണ് ഇതെല്ലാം. അത് അമേരിക്ക തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. ഈ കാര്യം അമേരിക്ക തന്നെ പറയുകയും ചെയ്തിട്ട്, അമേരിക്ക പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഇറാന്റെ ശക്തി നമ്മൾ ചെറുതാക്കി കാണേണ്ടതില്ല, അതൊരു ഗൗരവമുള്ള വളരെ പ്രാധാന്യമുള്ള ഒരു ശക്തി തന്നെയാണ്. അപ്പോൾ അവരുടെ ശക്തിയെ ക്ഷയിപ്പിച്ചിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ നിയന്ത്രിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ സാരമായിട്ട് ബാധിക്കും നമ്മൾക്ക് എന്ന് മാത്രമല്ല, മിഡിൽ ഈസ്റ്റിന്റെ നിയന്ത്രണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെ പോലും അത് ബാധിക്കും എന്ന് ഭയപ്പെടുന്നു എന്ന് അമേരിക്ക പോലും സമ്മതിച്ചിട്ടുണ്ട്.